Malikappuram team വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് Sumathi Valavu. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശിശങ്കറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. Arjun Ashokan, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, സൈജു കുറുപ്പ്, സിദ്ധാർത്ഥ് ഭരതൻ, ശ്രാവൺ മുകേഷ്, മാളവിക മനോജ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ മനസ്സിൽ പതിപ്പിച്ചിരിക്കുന്ന സുമതിയോ സുമതി വളവോ അല്ല സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ മനസ്സിൽ പതിപ്പിച്ചിരിക്കുന്ന ആ സുമതി വളവിലെ കഥയുമായിട്ട് സിനിമയ്ക്ക് വിദൂര സാമ്യമാണുള്ളത്. Sumathi Valavu എന്ന കൺസെപ്റ്റിനെ അവർ നല്ല രീതിയിൽ ഈ സിനിമയിലേക്ക് അഡാപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയിലെ സുമതി വളവിന് അതിന്റേതായ ഒരു കഥ പറയാനുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കഥയുമായിട്ട് യോജിക്കണമെന്നില്ല. സിനിമയിൽ അഡാപ്റ്റ് ചെയ്തിരിക്കുന്ന സുമതി വളവിന്റെ കഥ വളരെ നീറ്റായിട്ടാണ് അവർ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. പ്ലോട്ടിലേക്ക് വരികയാണെങ്കിൽ അർജുൻ അശോകന്റെ കഥാപാത്രത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. മുമ്പുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയിലല്ല മുൻപോട്ട് പോകുന്നത്. തുടർന്നുണ്ടാവുന്ന പ്രശ്നങ്ങളും സുമതിയുടെ ഹിസ്റ്ററിയും സുമതിയുടെ ഇൻവോൾവ്മെന്റും എല്ലാമാണ് സിനിമയിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. Sumathi Valavu ഒരു complete out and out horror movie അല്ല. ആക്ച്വലി കാണിക്കുന്നത് പോലെ പ്രേതം വരുന്നു, ആളെ കൊല്ലുന്നു, ബ്ലഡ് കുടിക്കുന്നു, ഈ പരിപാടി ഇതിലില്ല. ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ് സുമതി വളവിലെ സുമതിക്ക്. സിനിമയിൽ അത്യാവശ്യം ഹ്യൂമർ വർക്കായി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സിനിമയിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വേഷം ചെയ്ത ആളുകളാണ് ഗോകുൽ സുരേഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ബോബി കുര്യൻ. ഗോകുൽ സുരേഷ് വരുന്ന ഓരോ സീനിലും അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഒരു പക്ഷേ അദ്ദേഹത്തെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ബോബി കുര്യൻ ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. മുൻപുള്ള സിനിമകളുടെ പ്രകടനം കണ്ടാൽ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിന്റെ റേഞ്ച് എന്താണെന്നുള്ളത്. സിനിമയിൽ ബെഞ്ചമിൻ എന്ന പോലീസ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഗംഭീര പെർഫോമൻസ് ആണ്. സിദ്ധാർത്ഥ് ഭരതൻ ലക്ഷണങ്ങൾ പറയുന്ന ഏത് നേരവും കുടിച്ച് ഫിറ്റായിട്ടുള്ളൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാളവിക മനോജും സിനിമയിലെ നായികാവേഷത്തെ വളരെ ഗംഭീരമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ ടെക്നിക്കൽ സൈഡ്സ് എല്ലാം നീറ്റാണ്. സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, ആർട്ട് ആയിക്കോട്ടെ, സൗണ്ട് ഡിസൈനിങ് ആയിക്കോട്ടെ, എല്ലാം എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ ഫാമിലി എന്റർടൈൻ മൂവി ആയിരിക്കും. നമ്മളെ ഭയങ്കരമായിട്ട് ഭീതിപ്പെടുത്തുന്ന സീനുകളൊന്നും സിനിമയിലില്ല. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സുമതിയെപ്പറ്റി കുറച്ചുകൂടി ക്ലാരിറ്റി തന്നിരുന്നെങ്കിൽ നന്നായേനെ എന്ന് എനിക്ക് തോന്നി. എന്നിരുന്നാലും സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.